യുദ്ധം ബുൾഡോസ് ചെയ്ത സ്വപ്നങ്ങളെക്കുറിച്ച് ഏറെ പറയാനുണ്ട് ഗസയിലെ കുരുന്നുകൾക്ക്. വീടും സ്കൂളും ആശുപത്രിയും ഇടിച്ചു നിരത്തിയ ഇസ്രയേൽ സേന അവശേഷിക്കുന്ന കളിസ്ഥലവും പൊളിച്ചുമാറ്റാൻ ഉത്തരവിട്ടതോടെ ഇനി എന്ത് എന്ന് അവർക്കറിയില്ല. സുരക്ഷാ ഭീഷണി ആരോപിച്ചാണ് വെസ്റ്റ് ബാങ്കിലെ സോക്കർ ഫീൽഡ് പൊളിച്ചുമാറ്റാൻ IDF ഉത്തരവിട്ടത്.
ഒരുപക്ഷെ ഗാസയിലെ കുരുന്നുകളുടെ കളിച്ചിരികൾ ഇപ്പോഴും കേൾക്കുന്നത് ബത്ലഹേമിന് സമീപം ഐഡ അഭയാർത്ഥി ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ കളിസ്ഥലത്ത് മാത്രമാകും. എന്നാൽ ഇസ്രയേലിന്റെ കോൺക്രീറ്റ് സുരക്ഷാവേലിയോട് ചേർന്നുള്ള ഗ്രൗണ്ടിന്റെ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് സൈന്യം ആരോപിക്കുന്നു. അനധികൃത നിർമ്മാണം പൊളിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട് ഡിസംബർ 31-ന് ഇസ്രയേലി പ്രതിരോധ സേന ഉത്തരവ് പുറപ്പെടുവിച്ചു. ഐഡ യൂത്ത് സെന്ററിന്റെ ഉടമസ്ഥതയിലുള്ള സോക്കർ ഫീൽഡ് പൊളിച്ചുമാറ്റാൻ 7 ദിവസത്തെ സമയമാണ് അനുവദിച്ചിരുന്നത്. ഈ സമയത്തിനുള്ളിൽ സ്വയം പൊളിച്ചുമാറ്റിയില്ലെങ്കിൽ സൈന്യം ഇടപെട്ട് പൊളിച്ചുമാറ്റും. അതിന്റെ ചെലവ് ഉടമസ്ഥർ വഹിക്കേണ്ടിയും വരും. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലികളെയും പലസ്തീനികളെയും വേർതിരിക്കുന്ന ഈ കോൺക്രീറ്റ് വേലിയുടെ സുരക്ഷയ്ക്ക് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ട് ഭീഷണിയാണെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഈ വാദം കുട്ടികൾക്കോ യൂത്ത് സെന്റർ അഡ്മിനിസ്ട്രേറ്ററായ അബൂ സ്രൗറിനോ മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്ന ഒരേയൊരു കാര്യം, ഗ്രൗണ്ട് ഇല്ലാതായാൽ ഒപ്പമില്ലാതാകുന്നത് ഒരുപാട് കുട്ടികളും ഭാവിയും സ്വപ്നവുമാണെന്ന് മാത്രം. International desk, news Malayalam.